അപ്പോളേ മസ്ജിദ് ഷെയ്ഖൈനി എന്നുള്ള പള്ളിയാണ് നമ്മൾ ആദ്യം കാണുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പള്ളി ഇന്നും അഞ്ച് വക്ത നിസ്കാരത്തിന് തുറന്നു കൊടുക്കുന്ന ഒരേ ഒരു പള്ളി. അപ്പൊ മറ്റുള്ള പള്ളികളോ വെച്ച് മറ്റുള്ള പള്ളികളൊക്കെ ഒന്നൊക്കെ കൂട്ടി അല്ലെങ്കിൽ പൊളിച്ചു അല്ലെങ്കിൽ വലുതാക്കി മൂന്നാലൊന്ന് ചെയ്തു. ഇതൊന്നും ചെയ്യാതെ ഇന്നും അഞ്ച് വക്ത നിസ്കാരത്തിന് തുറന്നു കൊടുക്കുന്ന ഒരേ ഒരു പള്ളിയുടെ മദീനയുള്ളൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്. അതായത് ഉഹുദ് യുദ്ധത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദ് യുദ്ധത്തിന് പുറപ്പെട്ടു പോകുമ്പോൾ തൊള്ളായിരം വരുന്ന സഹാബികളെയും കൊണ്ട് മദീന പള്ളിയിൽ നിന്ന് പുറപ്പെട്ടു. ഞാൻ ഈ പറഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നമ്മളിപ്പോ ഈ പോണ മാതിരി. എന്നാൽ മദീ ഈ പറഞ്ഞ പള്ളിന്റെ അടുത്തെത്തുമ്പം അസർ നിസ്കാരം ഖളാവണ നേരം അവിടെ വെച്ചിട്ട് അസർ നിസ്കരിക്കാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ തൊള്ളായിരത്തിൽ നിന്ന് തൊ- പ- തൊള്ളായിരത്തിൽ നിന്ന് മുന്നൂറോളം വരുന്ന മുനാഫിക്കുകൾ പൊന്തി വരുന്നത്, കപടവിശ്വാസികൾ. അവരാണ് ചോദിക്കുന്നത് ഞങ്ങൾ എന്തിനു വരണം, ഞങ്ങൾ എന്തിനു യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായും ഹംസ റളിയല്ലാഹുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം വന്നപ്പോഴാണ് അവരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചയക്കുന്നത്. മുന്നൂറാളെ തിരിച്ചയക്കുന്ന അവിടുന്ന് അവിടെ തി- തിരിച്ചയച്ചു. ബാക്കിയുള്ള സഹാബികളെയും കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അസർ നമസ്കരിച്ചു. അസർ സലാം വീട്ടിലും ബിലാൽ റളിയല്ലാഹുവിന് മഗ്‌രിബിനുള്ള ബാങ്ക് കൊടുത്തപ്പോഴാണ് മഗ്‌രിബും ഇശാവും ജമ്മും ഖസറായിട്ട് അവിടെ വെച്ച് നിസ്കരിക്കുന്നത്. നിസ്കാരം കഴിഞ്ഞ് റസൂലുള്ള പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, യാ സഹാബ, ഇന്ന് നമ്മുടെ യാത്ര കഴിഞ്ഞു, യാത്ര ഇനി നാളെ, അതുകൊണ്ട് എല്ലാവരോടും വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് അവിടുന്ന് എല്ലാവരും വിശ്രമിച്ചു. പിറ്റേന്നത്തെ ഫജറും കൂടി നിസ്കരിച്ചിട്ടാണ് അവിടുന്ന് പുറപ്പെടുന്നത്. എന്നാൽ അവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ അവിടുന്ന് തന്നെയാണ് പടയങ്കി പടച്ചട്ട ധരിക്കുന്നത്. അതായത് പടയങ്കിപ്പള്ളി എന്നുള്ളൊരു പേരും കൂടെ ആ പള്ളിക്കുണ്ട്. പടച്ചട്ട ധരിക്കുന്ന അവിടുന്ന്. അങ്ങനെ പടച്ചട്ടയും ധരിച്ചു പുറപ്പെടുന്ന സമയത്താണ് റസൂലുള്ളാഹിന്റെ ഓർഡർ പ്രകാരം അലി റളിയല്ലാഹു അൻഹു മദീനക്കാരെ ക്ഷണിക്കുന്നത്. പക്ഷെ ആ സമയത്താണ് മദീനക്കാരിൽപ്പെട്ട ഒരു അൻസാരി തലേ ദിവസം റസൂലുള്ളാഹിന്റെ കൂടെ വരാൻ വേണ്ടി ഒരുങ്ങിയ സഹാബിയായിരുന്നു. അവരെന്ത് ചെയ്തു? റസൂലുള്ള വിലക്കി. അന്ന് അവരെ കല്യാണമായിരുന്നു, അതുകൊണ്ട് അവരെ വിലക്കി. അവരെ വിലക്കിയപ്പോഴാണ്, വിലക്കിയത് എന്തിനാ? അന്ന് അവരെ കല്യാണം ആയതുകൊണ്ടാണ്. എന്നാൽ പിറ്റേന്ന് അലി റളിയല്ലാഹുവിന്റെ ആഹ്വാനം കേട്ടുകൊണ്ട് ഇവർ വന്നു, മുഖം മറച്ചു വെച്ച് കണ്ട്. അവരാണ് ഉഹുദ് രണാങ്കണത്തിൽ ഷഹീദാണ്ട്, ജനാബത്തോടു കൂടി ഷഹീദാണ്ട്. അവരുടെ ജനാബത്താണ് മലക്കുകൾ കുളിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് മേൽ പറഞ്ഞ പള്ളി. ഇതിന്റെ മുകളിൽ കിടക്കുന്ന കുബ്ബയും ആ മുനാരും അപ്പുറത്ത് കിടക്കുന്ന ഒരു ബാത്റൂമും പുതിയതാണ്. ആ കിടക്കണ ആ ബാത്റൂമും മുനാരും ആ കുബ്ബയും പുതിയതാ. ആ മതിൽക്കെട്ട്, ആ ചുമര് കണ്ടില്ലേ, ആ ഇരുമ്പ് ക- കരിങ്കല്ലിന്റെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പള്ളിയാണിത്. ശരി. ഇതുകണ്ടില്ലേ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പള്ളിയാണ് ആ കാണുന്നത്. ഇവിടെ നിന്നാണ് ഈ പറഞ്ഞ സംഭവം നടന്നിട്ടുള്ളത്. ഈ മൈതാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ റളിയല്ലാഹു അൻഹയും കൂടെ കൂടിയിട്ട് ഒരു ഓട്ട മത്സരം നടത്തിയിരുന്നു. കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ ദിവസം റസൂലുള്ള വിജയിച്ചു. അപ്പൊ ഭാര്യന്റെ മുഖം വാടി വന്നു. പിറ്റേന്ന് ഭാര്യക്കും വേണ്ടി തോറ്റു കൊടുത്തു പറഞ്ഞ സ്ഥലം കേട്ടോ. കണ്ണൂരും തലശ്ശേരിയും ഒന്നല്ല, മലപ്പുറംകാരാണെന്നുണ്ടെങ്കിൽ പരീക്ഷിക്കാൻ നിൽക്കണ്ടേ.